ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്കൂളുകൾ നടത്തുന്നതെല്ലാം നമ്മുടെ നാട്ടിലെ കുട്ടികൾ മിടുക്കരായിട്ട് വ്യക്തി നിർമ്മാണം നടത്തി വളരുവാനും സമൂഹത്തിനും അവനവർക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കാണിക്കുന്ന പോലെ ക്യാമ്പസുകൾ അവരുടെ രാഷ്ട്ര കോട്ടകളാക്കി പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല വി സിയും രജിസ്ട്രാറും തമ്മിലുള്ള നിയമപരമായ പോരാട്ടത്തിൽ ഞങ്ങൾ കക്ഷികളല്ല നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങട്ടെ രജിസ്ട്രാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിരുന്നല്ലോ ഉയരുന്നപ്പോൾ ഹൈക്കോടതി എന്താണ് ചോദിച്ചത് ഇനി മറ്റു ആയിട്ട് ബന്ധപ്പെട്ട് നിയമനിയമത്തിന്റെ വഴികൾ കൂടി തന്നെ പോയിക്കോട്ടെ അതിൽ ഞങ്ങൾ അല്ല അതിൽ നിയമം എന്താണോ നിഷ്കർഷിക്കുന്നത് ആ രീതിയിൽ കാര്യങ്ങൾ നടന്നുകൊള്ളട്ടെ എന്തായാലും കേരളത്തിലെ സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ രംഗവും മുമ്പോട്ട് പോവുക തന്നെ വേണം ഇവിടെ എസ് എഫ്ഐയുടെ പ്രതിനിധി ഒരു നാലോ അഞ്ചോ തവണ ആർ എസ് എസ് ആർ എസ് എസ് ഇങ്ങനെ ആവർത്തിച്ച് പറയുകയുണ്ടായി ഒന്ന് അദ്ദേഹത്തിനും അദ്ദേഹം മൃതിദാനം ചെയ്യുന്ന സംവിധാനങ്ങൾക്കും സംഘടനയ്ക്കും ഈ ആർ എസ് എസിനെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിങ്ങളോട് സംസാരിക്കുന്ന ഞാനടക്കമുള്ള ആളുകളും ഈ രാജ്യത്തെ നിരവധി അനവധി ആയിട്ടുള്ള എം പിമാരും എം എൽ എമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആർ എസ് എന്റെ ആളുകളാണ് ആർ എസ് പ്രവർത്തകർ തന്നെയാണെന്ന് രാജസ്ഥാനിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു എം പി മാത്രമുള്ള അമ്രാം റാം എന്ന് പറയുന്ന ഇവരുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിന് ഏതെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു പോറൽ പോലും ആ സംസ്ഥാന ഏറ്റിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ ഓഫീസ് നേരെ ഒരു സമരം പോലും കല്ലെടുത്ത് എറിയണമെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇവിടെ എ ബി വി മൃഗീയ സ്വാധീനമുള്ള ഇതര സംസ്ഥാനങ്ങളിലെല്ലാം ഏതെങ്കിലും ഒരു പേരിൽ പേരിനുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പക്ഷേ കേരളത്തിൽ നടക്കുന്നത് എന്താണ് കേരളത്തിലേതെങ്കിലും ബിജെപിക്കാരനുണ്ടെങ്കിൽ ആർ എസ് എസ് കാരണുണ്ടെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ എ ബി പിന്നുണ്ടെങ്കിൽ അവരെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലും സമ്മതിക്കാതെ യഥാർത്ഥ ഫാസിസമാണ് ആണ് ഇവർ നടപ്പാക്കുന്നത് വിദ്യാഭ്യാസ രംഗത്തെ ആർ എസ് എസ് വാക്കുകൾ ഞങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ എസ് എഫ്ഐയുടെ പ്രതിനിധി ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു വൽക്കരണം നടത്തേണ്ടോ നോക്കൂ നിങ്ങൾ ഏകൽ വിദ്യാലയങ്ങൾ കേട്ടിട്ടുണ്ടോ ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്ന ഭാവൂ സ്റ്റി തുടങ്ങിയതാണ് ജാർഖണ്ഡിൽ ഏകൽ വിദ്യാലയങ്ങൾ ഇന്ന് ഈ രാജ്യത്ത് ഒരു ലക്ഷത്തിലധികം ഏകൽ വിദ്യാലയങ്ങളുണ്ട് നാളെ ഇതുവരെയായിട്ട് പത്ത് കോടിയിലധികം വരുന്ന കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുത്ത് ഞങ്ങൾ ഏകൽ വിദ്യാലയങ്ങളിലൂടെ എൻറോൾ ചെയ്യിച്ചിട്ടുണ്ട് വിദ്യാഭാരതി എന്ന് കേട്ടിട്ടുണ്ടോ നിയന്ത്രണത്തിലുള്ള ഞങ്ങളുടെ ചെയ്തിട്ടുണ്ട് വിദ്യാഭ്യാതി സംവിധാനങ്ങളാണ് രാജ്യത്തൊട്ടാകെ മുപ്പതിനായിരത്തിൽ വരെ പരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഞങ്ങൾക്കുണ്ട് ഈ കേരളത്തിലുണ്ട് മുന്നൂറിൽ പരം സ്കൂളുകൾ ഞങ്ങൾക്ക് അറിയാമോ തൊടുപുഴയിൽ കുടയത്തൂർ സരസ്വതി വിദ്യാകാര സ്കൂൾ ഉണ്ട് ആ സ്കൂളിന്റെ ട്രസ്റ്റിന്റെ വൈസ് ചെയർമാനാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിദ്യാഭ്യാസ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊടികുത്തിനകാലം മുതൽ ഞങ്ങൾക്ക് ഈ സംവിധാനങ്ങളെല്ലാം കേരളത്തിലുണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംവിധാനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്കൂളുകൾ നടത്തുന്നതെല്ലാം നമ്മുടെ നാട്ടിലെ കുട്ടികൾ മിടുക്കരായിട്ട് വ്യക്തി നിർമ്മാണം നടത്തി വളരുവാനും സമൂഹത്തിനും അവനവർക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലാതെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ കാണിക്കുന്ന പോലെ ക്യാമ്പസുകൾ അവരുടെ രാഷ്ട്ര കോട്ടകളാക്കി പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ല അഭിനേഷം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഗവർണർ വന്നതിനു ശേഷം അല്ലെങ്കിൽ ബിജെപിയുടെ സർക്കാർ കേന്ദ്രത്തിൽ ശേഷം കേരളത്തിൽ ഞങ്ങളുടെ ബിജെപിയുടെ എത്ര നേതാവ് ന്മാരുടെ ഭാര്യമാർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ജോലിക്ക് കയറി എത്ര നേതാക്കന്മാരുടെ ഭാര്യകൾമാരെ ജോലിക്ക് കയറിയപ്പോൾ അത് വേണ്ട എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു എ എൻ ഷംസീറിന്റെ ഭാര്യ കണ്ണൂർ യൂണിവേഴ്സിറ്റി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എന്താണ് സംഭവിച്ചത് ഇവരുടെ എത്ര നേതാക്കന്മാരുടെ ഭാര്യമാരുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതിനു മുമ്പ് എത്രയോ തവണ ചർച്ച ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ഏത് എ പ്രവർത്തകനാണ് സഹപാഠിയുടെ പുറകിൽ നിന്ന് പിടിച്ചു കൊടുത്തിട്ട് നെഞ്ചിൽ കടാറ് കയറ്റിയിട്ടുള്ളത് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ശിവരഞ്ജിത്തും നസീമും ചേർന്നിട്ടാണ് സഹപാഠിയുടെ നെഞ്ചിൽ കടാ അവരെന്താ ചെയ്തത് അവർ പിടിക്കപ്പെട്ടത് ഒരു ഇത് പറഞ്ഞു നസീം എന്ന് പറയുന്നയാൾ പോലീസ് കോൺസ്റ്റബിൾ ിസ്റ്റില് ഒന്നാം റാങ്ക് ഇടതുപക്ഷ അധ്യാപകർ പിന്തുണയോട് കൂടി അവരെ കോപ്പി അടിച്ച് പോലീസ് സ്റ്റേഷൻ ശ്രമിച്ചിട്ടില്ല പ്രശ്നം ഒന്ന് മാത്രമാണ് കേരളത്തിൽ ഇവർ രാക്ഷസ കോട്ടകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഈ ചുവപ്പ് ഭീകര വെച്ചുകൊണ്ടിരിക്കുന്നോ എന്നുള്ള പേടിയുണ്ട് ഭയം ഉണ്ട് അതോടൊപ്പം തന്നെ ഇടതു യുവജന സംഘടനകൾക്കും നാളിതുവരെയായിട്ട് സമരങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ നേരത്ത് മാത്രമാണ് കേരളത്തിൽ അതിനപ്പുറത്തേക്ക് അങ്ങനെയാണ് അതിനെ